ആ വീടിന്റെ പണിയൊക്കെ എന്തായി? നടക്കാൻ പൈസയുടെ കുറവുണ്ടല്ലേ? പിന്നെ പെട്ടെന്ന് തീരൂ. എന്തൊക്കെയായി ഇപ്പൊ അതിന്റെ പണിയുടെ അടിസ്ഥാനമൊക്കെ കഴിഞ്ഞാ?
അല്ലല്ല, വാർത്തിട്ടായി.
വാർത്ത് ആ ഓ വാർപ്പ് കഴിഞ്ഞ്.
ആ, ഇനി പൂശിന്റെ പരിപാടി.
ഓ പൂശിൻ്റെ ഇനിയാണ് പൈസ, ജനലിന്റെയും പിന്നെ കട്ടള എല്ലാ സാധനവും ഇനി വേണ്ടേ?
ഓ, ഇനിയാണ് പൈസ. ഓ ആ, അല്ല, ഇത് പൂശി അത് കഴിഞ്ഞാൽ പിന്നെ പ്ലംബിങ്ങിന്റെ പണി.
അതിന്റെ ഇതെല്ലാം എടുക്കാൻ. ആ
ഇതെന്ത് ഇത് വഴിയിൽ കയറിന്നാണോ സംസാരിക്കുന്നേ?
പിന്നെ വഴിയാ ഞങ്ങൾ ഒതുങ്ങിയല്ലേ നിന്നത്.
എവിടെ ഒതുങ്ങി? നിങ്ങൾക്ക് ഇത്തിരി അങ്ങോട്ട് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് നിന്നൂടെ?
എവിടെ?
നടുക്കെ നിൽക്കാൻ പറ്റുവോടാ?
അതാണ് വയ്യാത്തൊരു മനുഷ്യനാണത്, കാല് വയ്യാത്തൊരാളാ അത്.
ഞാൻ പിന്നെ വിളിക്കാം. കാല് വയ്യെന്ന് പറഞ്ഞ് ഇയാൾക്ക് കാലില്ലാത്ത ഞാൻ എന്ത് ചെയ്ത്? ഞാനോ കുറ്റക്കാരൻ ഇയാളുടെ കാല് നഷ്ടപ്പെട്ടത്? ഓരോന്നൊക്കെ വഴിയിൽ വന്ന് നിൽക്കും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
വയ്യാത്തൊരാളാ അദ്ദേഹം. പൈസയുടെ അഹങ്കാരം. ഇത് കണ്ടാ മറ്റേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ വലിയ വീട് കാണുന്നില്ലേ? ആ വലിയ വീട്ടിലെ പെണ്ണാണ്. മറ്റേ പൈസയുടെ അഹങ്കാരമാണ് അവക്ക്.
ഒന്നും പറയാൻ പറ്റില്ല, സ്ത്രീയല്ലേ നിങ്ങളെ പറഞ്ഞു.
ആ സ്ത്രീ ആയതുകൊണ്ടൊന്നും പറയാനൊക്കെ അങ്ങനെയല്ല, ഭയങ്കര പൈസയുടെ അഹങ്കാരം കണ്ടില്ലേ?
ഭയങ്കര കേസാ.
അല്ലെങ്കിൽ എന്ത് നമ്മൾ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ നിന്നതാണേ, മാന്യമായിട്ട് പെരുമാറണ്ടേ? അതാണ് ഇന്നത്തെ ജന്മം. പറഞ്ഞിട്ട് കാര്യമല്ല. ഓക്കെ, എന്തായാലും നടക്കട്ടെ, പണി നടക്കട്ടെ.
പോട്ടെ.
വീടിന്റെ പണി. ഓ ഓ വീടിന്റെ പണിയെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞല്ലേ?
ആ ശരി. ആ, കടം കുറച്ചാൽ മതി.
കടം കുറച്ചുണ്ടാ?
ലോണൊക്കെ എടുത്ത് വീടൊക്കെ സെറ്റായി.
എന്തായാലും എല്ലാം പാല് വെച്ച് കഴിഞ്ഞ് എല്ലാം സൂപ്പറായി
ആലോചിച്ച്. ആ, പൈസ ഇട്ടുണ്ടായിരുന്നു.
അല്ല? എന്തായാലും ഇത് കടമായാലും ഒരു വീടായില്ലേ?
അപ്പൊ അത്
അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം.
എനിക്ക് ആക്സിഡന്റിലെടുത്ത് പൈസ ഇട്ടുണ്ടായിരുന്നു.
ഓ കാലിന്റെ അല്ലേ?
ഓ, അപ്പൊ അത് കിട്ടിയതാണ് ഞാൻ അതൊക്കെ എല്ലാം കൂടെ ഫിറ്റ് ചെയ്തത്.
ഓഹോ.
അയ്യോ, നിങ്ങളൊക്കെ കണ്ടിട്ട് എത്ര നാളായി ചേട്ടാ?
ആര് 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 ആര്?
അയ്യോ, എന്നെ അറിയത്തില്ലേ?
ഇല്ല, ഞങ്ങൾക്കറിഞ്ഞൂടാ.
ഞാൻ അവിടുത്തെ ആ രണ്ടിരെ വീട്ടിലുള്ള പെങ്കൊച്ച് അറിയത്തില്ലേ?
ഇല്ല, ഞങ്ങൾക്കറിഞ്ഞൂടാ.
നിങ്ങൾ വന്നായിരുന്നു ഇടയ്ക്ക് വെച്ച് വീട്ടിലൊക്കെ.
ഇല്ല, എവിടെ ഉള്ളത് നിങ്ങള്?
ചേട്ടാ, എന്തായാലും ഇപ്പൊ അടുത്ത ഇലക്ഷന് ഞാനാണ് നിക്കണത്, എനിക്ക് വോട്ട് വേണം.
ആ ചുമ്മയല്ല ഈ സോപ്പിടൊക്കെ നടക്കുന്നത്, ഇലക്ഷൻ നിൽക്കണോണ്ട്.
എന്ത് സോപ്പിടൊക്കെ? ഈ ചേട്ടന്റെ കാലെന്ത് പറ്റി?
ആ ഇപ്പൊ അന്ന് ചേട്ടന്റെ കാല് കണ്ടില്ലല്ലേ?
അതൊരു ആക്സിഡന്റ്.
എന്ന്
ഇടയ്ക്ക് ഞങ്ങളെ പിടിച്ച് തള്ളിയപ്പോ ചേട്ടന്റെ കാല് കുഴപ്പം കണ്ടില്ലായിരുന്നല്ലേ അന്ന്?
അതൊന്ന് എനിക്ക് ഓർമ്മയില്ല. അതൊന്ന്
കണ്ട ഓർമ്മയില്ല അന്ന്.
അയ്യോ, അത് ഞാനായിരിക്കത്തില്ല.
ഇതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ നിന്നപ്പോ ഓർമ്മയില്ല.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ജയിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓർമ്മ കാണൂലല്ലോ.
ചേട്ടാ, എന്തായാലും എനിക്ക് ചേട്ടന് ഞാൻ എന്തെങ്കിലും തരാം.
നമുക്ക് ആലോചിക്കാം എന്തായാലും.
ഇല്ല ഇല്ല.
അല്ല,
കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോ. ഓക്കെ.
അന്ന് ഈ വയ്യാത്ത മനുഷ്യനും ഞാനും കൂടെ അവിടെ നിന്നപ്പോഴത്തേക്ക് മാറ് മാറ്.
എന്ന് അയ്യോ, എനിക്കൊന്നും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്ന് ഞാനിപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത്.
ഓ അപ്പൊ അന്ന് ചിലപ്പം വേറെ മാളിൽ അന്തരീക്ഷത്തിൽ വന്ന വീണ വല്ലവരും ആയിരിക്കും അല്ലേ?
ഇല്ല ഇല്ല, എന്തായാലും ചേട്ടൻ എനിക്ക് വോട്ട് തരണം, ചേട്ടൻ എനിക്ക് വോട്ട് തരണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. പിന്നെ ചേട്ടന് ഞാൻ കാല് വയ്യാത്തതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തരും, വീടും വെച്ച് തരും, എല്ലാം ചെയ്തു തരും. പിന്നെ ചേട്ടൻ എന്തിനാണ് വേണ്ടെന്നുള്ളത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാ മതി.
വോട്ട് കിട്ടുന്നത് വരെ, കിട്ടുന്നത് വരെ.
വോട്ട് ചെയ്താലല്ലേ എനിക്ക് വല്ലതും അപ്പൊ ഓക്കെ ഓക്കെ വോട്ട്.
ആ അത് തന്നെ, അത് തന്നെ. ആ, അത് ഞങ്ങൾ ആലോചിക്കട്ടെ. കണ്ട, ഇതാണ് ഇലക്ഷൻ നിൽക്കുന്ന ഓരോരുത്തരുടെ കാര്യം. അന്ന് ഞങ്ങളെ വഴിയിൽ വെച്ച് പിടിച്ചു തള്ളിയ അവളാണ് ഈ കാണിക്കുന്നത്. എന്തായാലും വോട്ടുകളൊക്കെ നോക്കിയിടുന്നതാണ് നല്ലത് കേട്ടാ. ഇന്നത്തെ അറിയാല്ലേ, സ്വന്തം കാര്യം സിന്ദാബാദ്. എന്തായാലും ജനങ്ങൾ വോട്ട് നോക്കി ചെയ്യണതാണ് നല്ലത്. കണ്ടില്ലേ, ഞങ്ങളെ തന്നെ തള്ളിക്കളഞ്ഞോളാണ് ഇപ്പം ഈ വേല. എന്തായാലും അങ്ങോട്ട് പോവാം, വീട്ടിലോട്ട് പോവാം. വരൂ.
കാരണം വണ്ടി എവിടെ?
വണ്ടി അപ്പുറത്ത് കിടക്കണം, അങ്ങോട്ടങ്ങ്.